അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അർദ്ധ വാർഷിക പരീക്ഷയുടെ ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഏഴാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പർ വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ഇടതുഭാഗത്ത് നൽകിയ വാചകത്തെ വലതുഭാഗത്ത് നൽകിയ ഭാഗത്തിലേക്ക് ചേർത്തുകൊണ്ട് യോജിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ചോദ്യം 1, ദുൽഹിജ്ജ 9, അതിനോട് യോജിച്ചതാണ് അറഫ ദിവസം അല്ലെങ്കിൽ അറഫ ദിനം. ദുൽഹിജ്ജ 9 അറഫ ദിനം. ചോദ്യം 2, റജബ് 27, അതിനോട് യോജിച്ചതാണ് മിഅ്റാജ്. റജബ് 27 മിഅ്റാജ്. ചോദ്യം 3, ഷഅബാൻ 15 ബറാഅത്ത്. ഷഅബാൻ 15 ബറാഅത്ത്. ചോദ്യം 4, ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ 6-ാം വർഷം. ഹജ്ജ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് ഹിജ്റ 6-ാം വർഷം. ചോദ്യം 5, ഹജ്ജിൻ്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കൽ അല്ലാത്തവ ഉംറക്കും ഫർളുകളാണ്. ഹജ്ജിൻ്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കൽ അല്ലാത്തവ ഉംറക്കും ഫർളുകളാണ്. ചോദ്യം 6, 133 കിലോമീറ്റർ 2 മർഹല. 133 കിലോമീറ്റർ 2 മർഹല. ചോദ്യം 7, 595 ഗ്രാം 200 ദിർഹം. 595 ഗ്രാം 200 ദിർഹം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം 1, തഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. തഹാറത്ത് എന്നാൽ ഭാഷാർത്ഥ പ്രകാരം മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ചോദ്യം 2, ആറാകുന്നു തയമ്മുമിൻ്റെ ഫർളുകൾ. ആറാകുന്നു തയമ്മുമിൻ്റെ ഫർളുകൾ. ചോദ്യം 3, മുഗല്ലലായ നജസ് കൊണ്ട് മലിനമായത് 7 തവണ കഴുകണം. മുഗല്ലലായ നജസ് കൊണ്ട് മലിനമായത് 7 തവണ കഴുകണം.
ചോദ്യം 4, മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. മുക്കല്ലഫ് അല്ലാത്തവരുടെ സക്കാത്ത് അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. ചോദ്യം 5, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം 1, സക്കാത്തിൻ്റെ അവകാശികൾ. സക്കാത്തിൻ്റെ അവകാശികളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. നമുക്കതിൻ്റെ അവകാശികൾ നോക്കാം. ഫഖീർ, മിസ്കീൻ, ആമിൽ, മുഅല്ലഫത്തുൽ ഖുലൂബ്, റിഖാബ്, ഗാരിം, ഫീ സബീലില്ലാ, ഇബ്നു സബീൽ. ഇവകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യത്തിൻ്റെ രണ്ടാം ചോദ്യം, നോമ്പിൻ്റെ സുന്നത്തുകൾ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. നമുക്ക് സുന്നത്ത് നോക്കാം. അത്താഴം കഴിക്കുക, അസ്തമയം ഉറപ്പായ ഉടനെ നോമ്പ് തുറക്കുക, ഈത്തപ്പഴം അല്ലെങ്കിൽ കാരക്ക ഇല്ലെങ്കിൽ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. ചോദ്യം 3, ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. ചോദ്യം 1, ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള ഷർത്തുകൾ. അതിൻ്റെ രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. നമുക്കത് നോക്കാം. മുസ്ലിമാവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. ഇവയിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യം 4, സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ. സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ രണ്ടെണ്ണം എഴുതുക. നമുക്ക് നോക്കാം. ഇദ്ദയിൽ അല്ലാതിരിക്കുക, അവളുടെ കൂടെ ഭർത്താവോ മഹ്റമോ വിശ്വസ്തയാകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക. അറഫയിൽ സ്ത്രീകൾക്ക് ഹജ്ജ് നിർബന്ധമാകാനുള്ള പ്രത്യേക ഷർത്തുകൾ: 1, ഇദ്ദയിൽ അല്ലാതിരിക്കുക, അവളുടെ കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകളോ ഉണ്ടായിരിക്കുക. ഇതാണ് രണ്ടെണ്ണം എഴുതേണ്ടത്. ചോദ്യം 5, ഹജ്ജിൻ്റെ ഫർളുകൾ. ഹജ്ജിൻ്റെ ഫർളുകൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. നമുക്ക് നോക്കാം ഹജ്ജിൻ്റെ ഫർളുകൾ: ഇഹ്റാം ചെയ്യൽ, അറഫയിൽ നിൽക്കൽ, ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യൽ, സഫ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഅി ചെയ്യൽ. ഇവകളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? പള്ളിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ചൊല്ലേണ്ടത് എന്താണ്? ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക്. ചോദ്യം 2, ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമല് ഏതാണ്? ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വാജിബുള്ള അമല് ഏതാണ്? ഹജ്ജും ഉംറയും. ഉത്തരം ഹജ്ജും ഉംറയും. ചോദ്യം 3, ഖാഫിഖാനി എന്താകുന്നു? ഖാഫിഖാനി എന്ന് പറഞ്ഞാൽ എന്താകുന്നു? ഉത്തരം അൽ മഷ്രിഖു വൽ മഗ്രിബു. മഷ്രിഖ് മഗ്രിബ് എന്നതിനാണ് ഖാഫിഖാൻ എന്ന് പറയുന്നത്. ചോദ്യം 4, ഖുർആനിൽ നോമ്പ് വാജിബാണ് എന്നതിൻ്റെ തെളിവെന്ത്? നോമ്പ് വാജിബാണ് എന്നതിൻ്റെ തെളിവെന്താണ്? അത് ഖുർആനിൽ പറഞ്ഞത് എന്താണ്? ഉത്തരം ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫല്യസുംഹു. ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫല്യസുംഹു. ചോദ്യം 5, ഇബ്നു സബീൽ എപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? ഇബ്നു സബീൽ എപ്പോഴാണ് സക്കാത്തിന് അവകാശിയാവുക? ഉത്തരം അവൻ്റെ യാത്ര ഹലാലായതാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താൽ. അവൻ്റെ യാത്ര ഹലാലാവുകയും ആവശ്യമുള്ളവനാവുകയും ചെയ്താലാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീർ. ചോദ്യം 2, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യാ അയ്യുഹന്നാസ് ഇസ്അഉ ഫഇന്ന السഅയ ഖദ് കുതിബ അലൈക്കും. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. 1, ഇഅ്തികാഫ്. ഇഅ്തികാഫ് എന്നാൽ എന്ത് വ്യക്തമാക്കാം? ഉത്തരം നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയത്തോടുകൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. നിസ്കാരത്തിൻ്റെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നിയത്തോടുകൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്.
ചോദ്യം 2, നോമ്പിൻ്റെ കഫാറത്ത്. നോമ്പിൻ്റെ കഫാറത്ത്. ഉത്തരം, ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കൽ. ജോലിക്ക് തടസ്സമാകുന്ന ന്യൂനതകളില്ലാത്ത മുസ്ലിമായ ഒരു അടിമയെ മോചിപ്പിക്കലാണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.